പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ദിവസമാണല്ലോ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായിട്ടുള്ള ശ്രീമൻ ഷാജൻ സ്കറിയയെ പിണറായി വിജയന്റെ പോലീസ് രാത്രി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കടന്നു കയറി ചെന്ന് 90 വയസ്സിലധികം പ്രായമുള്ള തന്റെ മാതാപിതാക്കളുമായി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കവേ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. എത്ര ഭീകരമായിട്ടുള്ളൊരു മനുഷ്യാവകാശ ലംഘനമായിരുന്നു അത് എന്നത് സംബന്ധിച്ച് ഞാൻ തന്നെ പല വീഡിയോകളിലൂടെയും പറയുകയുണ്ടായി. അറസ്റ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് പറയാതെ, അറസ്റ്റ് ചെയ്യുമ്പോൾ സുപ്രീം കോടതി മുന്നോട്ട് വച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് 90 വയസ്സിന് മുകളിലുള്ള മാതാപിതാക്കന്മാരോടൊപ്പം ഇരുന്ന് ഷർട്ട് പോലും ഇടാതെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ കാട്ടാള ഭരണത്തിന്റെ കിങ്കരന്മാരായിട്ടുള്ള പോലീസുകാർ വന്ന് ഷാജൻ സ്കറിയെ അവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. നമ്മളത് വിശദമായി കണ്ടു. അവസാനം ഷാജൻ സ്കറിയെ അവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, വൈദ്യപരിശോധന നടത്തി മജിസ്ട്രേറ്റിന്റെ മുന്നിൽ കൊണ്ടുവന്നു. അവിടെ പ്രോസിക്യൂഷനും ഷാജൻ സ്കറിയുടെ അഭിഭാഷകനും ഈ അറസ്റ്റിന് അനുകൂലമായി എതിരായിട്ടുമുള്ള വാദമുഖങ്ങൾ മജിസ്ട്രേറ്റിന് മുന്നിൽ ഉയർത്തി. ആ മജിസ്ട്രേറ്റിന് മുന്നിൽ ആ വാദഗതികൾ ഉയർത്തിയതിനെ തുടർന്ന് മജിസ്ട്രേറ്റായിട്ടുള്ള ശ്വേത ശശികുമാർ അവരുടെ വിധി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തെ തുടർന്ന് ഷാജൻ സ്കറിയക്ക് ജാമ്യം ലഭിച്ചു. ജാമ്യം ലഭിച്ച് ഷാജൻ സ്കറിയ ജയിലിൽ പോകാതെ പുറത്തു വന്നു. അതാണ് നടന്ന സംഭവം. അതിന്റെ ഒരുപാട് വാദപ്രതിവാദങ്ങൾ പിന്നെ നടന്നു, ഒരുപാട് ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത് ഷാജൻ സ്കറിയക്ക് ജാമ്യം കൊടുത്തുകൊണ്ട് ശ്വേത ശശികുമാർ എന്ന് പറയുന്ന ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് 4 അവർ പുറപ്പെടുവിച്ച വിധിന്യായം, ആ വിധിന്യായത്തിൽ എന്താണ് പറഞ്ഞത്, ഷാജന് ജാമ്യം കൊടുക്കാൻ ആ വിധിന്യായത്തിൽ എന്താണ് പറഞ്ഞത് എന്നുള്ളത് ആ വിധിന്യായവും കൂടി വെച്ചുകൊണ്ട് ഒന്ന് എന്റെ പ്രേക്ഷകരോട് വിശദമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ആമുഖമായി പറയാനുള്ളത്, ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ ഈ മറുനാടൻ മലയാളിയുടെ എഡിറ്ററെ എങ്ങനെയെങ്കിലും ചില മണിക്കൂറുകളെങ്കിലും ജയിലിലിടുക എന്നുള്ള ഒരൊറ്റ നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പിണറായി സർക്കാർ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാൻ നടത്തിയിട്ടുള്ള നീക്കം അതിദയനീയമായി പരാജയപ്പെട്ടുവെന്നാണ് ഈ വിധിന്യായം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഷാജൻ സ്കറിയയെ എങ്ങനെയെങ്കിലും കുറച്ച് മണിക്കൂറുകൾ ജയിലിലാക്കാൻ വേണ്ടിയിട്ടുള്ള പിണറായി വിജയന്റെ ശ്രമത്തിന് ഏറ്റ മുഖമടച്ചുള്ള അടിയാണ് ഈ ശ്വേത ശശികുമാറിന്റെ ഈ വിധിന്യായം എന്ന് ഈ വിധിന്യായം 4 പേജുള്ള ഈ വിധിന്യായം വായിച്ചു നോക്കുന്ന ആർക്കും മനസ്സിലാവും. 2025 മെയ് 6-ാം തീയതി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ Shweta Sasikumar judicial first class magistrate 4 അവർ പിന്നെ പുറപ്പെടുവിച്ചിട്ടുള്ള വിധിന്യായമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതിലവർ പറയുന്നത്, അവർ രണ്ടുപേരുടെയും വാദം കേട്ടു, പ്രോസിക്യൂഷൻ്റെയും ഷാജൻ സ്കറിയയുടെ അഭിഭാഷകൻ്റെയും വാദം കേട്ടതിന് ശേഷം അവർ പറഞ്ഞു, A perusal of the remand report reveals that no notice under section 35(3) of BNSS was served on the petitioner prior to arrest, nor does the remand report disclose any reasons for such non-compliance. അതാണ് ആദ്യമായിട്ട് അവർ പറയുന്നത്. അവർ പറയുന്നത് എന്താ? റിമാൻഡ് റിപ്പോർട്ട് പരിശോധിച്ചപ്പം അതിനകത്ത് പറയുന്നത്, അറസ്റ്റിന് മുമ്പ് അറസ്റ്റ് ചെയ്യുന്ന ആൾക്ക് BNSSലെ 35(3) പ്രകാരം നോട്ടീസ് കൊടുക്കണം. ആ നോട്ടീസ്, നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന നോട്ടീസ് കൊടുക്കും, നോട്ടീസ് കൊടുത്തിട്ട് വേണം അറസ്റ്റ് ചെയ്യാൻ. അതിവിടെ കൊടുത്തതായി കാണുന്നില്ല എന്ന് മാത്രമല്ല, അത് കൊടുക്കാതിരിക്കാനുള്ള കാരണങ്ങളുണ്ട് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നില്ല. അപ്പോൾ ജഡ്ജിയുടെ ആദ്യത്തെ ഇതെന്താണ്? നോട്ടീസ് കൊടുക്കാതെയാണ് അറസ്റ്റ് ചെയ്തത്. എന്നിട്ട് അവർ പറയുന്നത് എന്താണ്? സുപ്രീം കോടതിയിൽ 2022-ൽ ഒരു വിധിന്യായമുണ്ട്, Satinder Kumar Antil versus CBI എന്ന് പറയുന്ന ഒരു സുപ്രീം കോടതിയിലെ വിധിന്യായമുണ്ട്. ആ വിധിന്യായത്തിൽ പറയുന്നത് പിന്നെ BNSS, അതായത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത BNSS, അതിലെ 35(3) എന്ന വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾക്ക് നോട്ടീസ് കൊടുക്കണമെന്നുള്ളത് മാൻഡേറ്ററി ആണ്. അത് അങ്ങനെ കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ ആ അറസ്റ്റ് അനധികൃതമാകും എന്ന് 2022-ൽ Satinder Kumar Antil versus CBI എന്ന് പറഞ്ഞ വിധിന്യായത്തിൽ സുപ്രീം കോടതി പറയുന്നുണ്ട്. ആ നോട്ടീസ് ഇവിടെ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അറസ്റ്റ് ഇല്ലീഗലാണ്, അനധികൃതമാണ്. അതാണ് പാരഗ്രാഫ് 6-ൽ അവർ പറയുന്നത്. ഇനി പാരഗ്രാഫ് 7-ൽ അവർ പറയുകയാണ്, എമംഗ് the said offences, അതായത് ഈ ഷാജൻ സ്കറിയ ചെയ്ത കുറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിച്ചാൽ, it is relevant to note that only section 75(1) 75(1)(4) of BNS is non bailable and none of the alleged offence is punishable with imprisonment of 7 years or more. എന്ന് പറഞ്ഞാൽ ഇയാൾക്കെതിരെ ചുമത്തപ്പെട്ടിട്ടുള്ള കുറ്റത്തിൽ 75(1), 4 എന്നീ പറഞ്ഞ വകുപ്പുകൾ മാത്രമാണ് നോൺ ബെയിലബിൾ, ജാമ്യമില്ലാത്ത വകുപ്പുകൾ. ബാക്കിയെല്ലാം പിന്നെ ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ്. Therefore, in view of the bar under the proviso of section 480 BNSS, it is not necessary to hear the prosecution before considering the bail application. എന്നിട്ട് അവർ പറയുകയാണ്, BNSSലെ സെക്ഷൻ 480 പ്രകാരം ഈ ബെയിൽ ആപ്ലിക്കേഷൻ പരിഗണിക്കുമ്പോൾ പ്രോസിക്യൂഷനെ കേൾക്കണമെന്ന് പോലും നിർബന്ധമില്ല എന്നാണ് അവർ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതിനകത്ത് ചെറിയൊരു പശുണ്ട്. കാരണം പ്രോസിക്യൂഷൻ്റെയും ഷാജൻ സ്കറിയയുടെയും വാദം കേട്ടിട്ടാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ശരിയല്ല. അവർ ജഡ്ജി പറയുന്നത് BNSSലെ സെക്ഷൻ 480 പ്രകാരം പ്രോസിക്യൂഷൻ്റെ വാദം കേൾക്കുക പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഷാജൻ സ്കറിയയുടെ മാത്രം വാദം കേട്ടിട്ടാണ് ഈ തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. എന്നിട്ട് അവർ പറയുകയാണ്, എട്ടാമത്തെ പാരഗ്രാഫിൽ പറയുകയാണ് എന്താണ്? Remand report does not indicate any recovery is sought from the accused. അതായത് ഈ പ്രതിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പിടിച്ചെടുക്കാനുണ്ട് എന്ന് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നില്ല. റിക്കവറി വേണ്ടതുണ്ട് എന്ന് ഇതിനകത്ത് പറയുന്നില്ല. The stated grounds for seeking custody are the collection of technical clues and further questioning of the petitioner. Petitioner arrest ചെയ്യണമെന്ന് പോലീസ് പറയുന്നത് തന്നെ എന്തിനാണ്? ചില സാങ്കേതിക കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂടുതൽ പ്രതിയെ ചോദ്യം ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് പിന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. However, for the purpose of interrogation, physical custody of the accused is not necessary in the present circumstances. അതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ അയാളെ ചോദ്യം ചെയ്യുന്നതിന് അയാളെ കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ജഡ്ജി പറയുന്നത്. For the purpose of interrogation, the physical custody of the accused is not necessary in the present circumstances. എന്നിട്ട് ഒമ്പതാമത്തെ പാരഗ്രാഫിൽ അവർ പറയും, the petitioner is a well established journalist and unlikely to abscond. അയാൾ വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകനാണ്, അതുകൊണ്ട് ഒളിവിൽ പോകാനുള്ള സാധ്യതയില്ല. The possibility of petitioner threatening or influencing witnesses can be effectively negated by imposing appropriate conditions. ശക്തമായ നിബന്ധനകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതി സാക്ഷികളെ വല്ല സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാനും കഴിയും. എന്നിട്ട് 10-ാമത്തെ പാരഗ്രാഫ് പറയുകയാണ്, കൺസിഡറിങ് ഓൾ these factors, ഈ ഘടകങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട്, that is the non bailable nature of only one offence, അതായത് ഒരു കുറ്റത്തിന് മാത്രമേ പിന്നെ ജാമ്യം ഇല്ലാത്ത നോൺ ബെയിലബിലിറ്റി ഉള്ളൂ, lack of compliance with procedural safeguards, അതായത് the non bailable nature of only one offence, the lack of compliance with procedural safeguards and the absence of recovery proceedings, I am inclined to grant bail to the petitioner. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഞാൻ പ്രതിക്ക് ജാമ്യം കൊടുക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, എല്ലാ നിയമങ്ങളും ലംഘിച്ചിരിക്കുന്നു എന്നാണ് ജഡ്ജി ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള നോട്ടീസുണ്ട്, ആ നോട്ടീസ് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ അയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അയാൾ ഒളിവിൽ പോകാനുള്ള സാധ്യതയില്ല. അയാൾ പിന്നെ സാക്ഷികളെ സ്വാധീനിക്കുമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നിബന്ധനകൾ ഏർപ്പെടുത്തിയാൽ മതി. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ജാമ്യം കൊടുക്കുക. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞാൽ ആരാ? അയാൾ സാമൂഹ്യ മാധ്യമ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അയാൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അവിടെ നിൽക്കട്ടെ. ഞാൻ തന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളും വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാനിപ്പോൾ ഓർക്കുന്നത്. പക്ഷേ അയാളെ അറസ്റ്റ് ചെയ്ത രീതി തീർത്തും മനുഷ്യാവകാശ ലംഘനമായിരുന്നു എന്ന് ഈ വിധിന്യായത്തിലൂടെ ജഡ്ജ് പറയാതെ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, പോലീസിലെ മേലുദ്യോഗസ്ഥന്മാർക്കെങ്കിലും ഒരു മിനിമം പിന്നെ കോമൺ സെൻസ് ഉണ്ടാവണ്ടേ സുഹൃത്തുക്കളെ? ഇവിടെ ഒരു DGP ഇല്ലേ? ആ DGPക്കെങ്കിലും ഒരു കോമൺ സെൻസ് ഉണ്ടാവണ്ടേ?
ഈ വകുപ്പുകൾ വെച്ച് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് ജാമ്യം കിട്ടുമെന്ന് ഊഹിക്കാനുള്ളൊരു സാമാന്യ ബുദ്ധി കേരളത്തിലെ DGPക്ക് ഇല്ലല്ലോ എന്നാലോചിക്കുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. ഇതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഇതൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് മുഖ്യമന്ത്രിയോട് പറയാനുള്ള നട്ടല്ലില്ലാത്ത സ്പൈൻലെസ് ആയിട്ടുള്ള ഒരാളാണോ കേരളത്തിലെ DGP? ആ DGP പറയണ്ടേ, സാർ ഇത് നിലനിൽക്കില്ല, ഇത് നമ്മുടെ സർക്കാരിനും സേനയ്ക്കുമൊക്കെ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നൊരു കാര്യമാണ്, അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ ചെയ്യുകയാണെങ്കിൽ കാര്യകാരണ സഹിതം ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഷാജൻ സ്കറിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ വിധിയുണ്ട്. എന്താണ്? ഷാജൻ സ്കറിയയെ ഈ വാർത്തകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും വിഷയത്തിൽ അറസ്റ്റ് ചെയ്യാനോ വല്ല പരിപാടി ഉണ്ടെങ്കിൽ 10 ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണമെന്ന് ഹൈക്കോടതിയുടെ തന്നെ ഉത്തരവുള്ളതാണ് സുഹൃത്തുക്കളെ. ആ ഉത്തരവ് കാണാത്ത ആളാണോ കേരളത്തിലെ DGP? അയാൾ പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പോൾ ഇത് നമ്മുടെ സേനയൊക്കെ ഇത്രയും കൂടുതൽ അധപതിക്കാനുള്ള കാരണം സേനയുടെ തലപ്പത്തൊക്കെ ഇരിക്കുന്നവർ അധികാരികളുടെ ഏറാൻമൂളികൾ കോടാലിക്കൈയായി പൃഷ്ഠം താങ്ങികളായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ വിധിന്യായം. ഈ additional chief judicial magistrate കോടതി 4-ലെ ശ്വേത ശശികുമാർ ഷാജൻ സ്കറിയയുടെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടിറക്കിയിരിക്കുന്ന ഈ വിധിന്യായം പിണറായി വിജയൻ്റെ ഈ കരണക്കുറ്റിക്കിട്ടുള്ള ആഞ്ഞുള്ള അടിയാണ് എന്നാണ് ഈ വിധിന്യായം പരിശോധിക്കുമ്പോൾ എനിക്ക് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.